നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നാലും കൂടിയ ഒരു ജംഗ്ഷനിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ഒരു വാഹനം നമ്മൾ തിരിച്ചു കൊണ്ട് പോവുക എന്നതിനെ പറ്റിയാണ്. പലരും വന്ന് കമന്റ് ബോക്സ് വന്ന് ചോദിച്ചു ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാന്ന് ചോദിച്ചു. കാരണം ജംഗ്ഷനുകളാണ്, നാലും കൂടി ജംഗ്ഷനുകളാണ്, വാഹനം തിരിക്കാൻ കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പൊ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കും ഒരു വാഹനം കൃത്യമായിട്ട് തിരിക്കാൻ അറിയില്ല, പേടിയാണ്, ഭയമാണ്, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആവുന്നുള്ളൂ. പലർക്കും വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പലരും അലമാരിയിൽ തന്നെ ലൈസൻസ് വെച്ചിരിക്കുകയാണ് അഞ്ചു വർഷം പത്ത് വർഷമായിട്ട്. പേടി കാരണം അവർ എടുക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഉപകാരമാവുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. പിന്നെ അത് നേരത്തെ ആയിരുന്നു, അഞ്ചു വർഷമായി പത്ത് വർഷമായി. അപ്പൊ ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. ആ നിന്നെ കൊണ്ട് പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിൽ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഞാൻ ആദ്യമേ എടുത്ത് തന്നെ കാണിച്ചു തന്നെ തരാം. അതിനുശേഷം അതെങ്ങനെയാണ് എടുത്തതെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഓക്കെ, ഞാനത് കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ഏത് റോഡിലാണോ കിടക്കുന്നത് ആ റോഡിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് റോഡിന്റെ ഏത് സൈഡിൽ കൂടെ വാഹനം ഓടിക്കാനാണ് ലൈസൻസ് തന്നിരിക്കുന്നത്? ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ്. അപ്പൊ നമ്മൾ നിൽക്കുന്ന റോഡ് ലെഫ്റ്റ് സൈഡ് ആണെങ്കിൽ നമ്മൾ പോകേണ്ട റോഡും ലെഫ്റ്റ് സൈഡ് തന്നെ എന്ത് ചെയ്യുക, എടുക്കുക. അതായത് ഞാനിപ്പം ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ വന്നു, നമുക്ക് വാഹനം തിരിച്ചാണ് പോകേണ്ടത്. എന്ത് ചെയ്യണം? നമ്മൾ നേരെ സ്ട്രെയിറ്റ് തന്നെ. അപ്പം നമ്മൾ നിൽക്കുന്നത് ലെഫ്റ്റ് ആയിരിക്കണം, നമ്മൾ തിരിക്കുന്ന റോഡും ലെഫ്റ്റ് ആയിരിക്കണം, ബാക്ക് എടുക്കുന്ന റോഡും ലെഫ്റ്റ് ആയിരിക്കണം, അവിടുന്ന് ഫ്രണ്ടിലോട്ട് എടുക്കുമ്പോഴും അത് ലെഫ്റ്റിലോട്ടായിരിക്കണം എടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ എല്ലാ റോഡിലോട്ടും നമ്മൾ മുന്നോട്ടെടുത്താലും ബാക്കിലേക്ക് എടുത്താലും നമുക്കെല്ലാ റോഡിലും എങ്ങനെ എടുക്കുമ്പോഴാണ് ലെഫ്റ്റ് കറക്റ്റ് ആയിട്ട് കിട്ടുക. കാരണം നമ്മൾ ലെഫ്റ്റ് സൈഡാണ് നമ്മുടെ സൈഡ്. അപ്പൊ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ ശ്രദ്ധിക്കേണ്ട, അവർ ബ്ലോക്ക് ആകത്തില്ല, ക്രോസ് ആയി കിടക്കുന്നതാണ്. അതായത് നമ്മൾ അല്ലാതെ നമ്മൾ തിരിക്കാൻ പോയി കഴിഞ്ഞാൽ, നമ്മൾ റോങ് ആയിട്ട് എടുത്ത് തിരിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന വണ്ടികളും ബ്ലോക്ക് ആകും, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും ബ്ലോക്കും ആകും. അപ്പൊ നമുക്ക് എല്ലാ റോഡുകളും ലെഫ്റ്റ് കിട്ടത്തക്ക പോലെ വേണം എന്ത് ചെയ്യാൻ, നമ്മളൊരു വാഹനം തിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളിപ്പോ ഇവിടുന്ന് എടുത്തു, ഞാൻ എന്ത് ചെയ്തു, നേരെ സ്ട്രെയിറ്റ് തന്നെ പോയി. അപ്പൊ നമ്മുടെ സൈഡ് തന്നെയാണ് ലെഫ്റ്റ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് എങ്ങോട്ടാണ് എടുത്തത്? അങ്ങോട്ടാണ് എടുത്തത്. അപ്പൊ നമ്മുടെ സൈഡിലോട്ടാണ് തിരിച്ചേട്ടാ. അപ്പൊ അങ്ങോട്ട് എടുത്ത സമയത്തും അവിടുന്ന് ഒരു വാഹനം വന്നാലും അവർക്കും ബ്ലോക്ക് ആകത്തില്ല, ഇവിടുന്ന് ഒരു വാഹനം അങ്ങോട്ട് കയറി ലെഫ്റ്റിലേക്ക് പോകണമെങ്കിലും അവർക്കും എന്താകത്തില്ല, ബ്ലോക്ക് ആകത്തില്ല, ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ നേരെ നേരെ സ്ട്രെയിറ്റ് എടുത്തു, അവിടുന്ന് എന്ത് ചെയ്തു, ലെഫ്റ്റിലേക്ക് തിരിച്ചു. അപ്പൊ അവിടുന്ന് വരുന്ന വണ്ടി ബ്ലോക്ക് ആകുന്നില്ല, ഇവിടുന്ന് വരുന്ന വണ്ടികളും ബ്ലോക്ക് ആകുന്നില്ല. അതിനുശേഷം എന്ത് ചെയ്തു, നമ്മൾ തിരിച്ച് ഇങ്ങോട്ടാണ് തിരിച്ചു വരേണ്ടത്. അപ്പൊ നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ നേരെ ലെഫ്റ്റ് സൈഡിലോട്ട് എടുത്തു, ആ ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു. കണ്ടാ? അങ്ങനെ വേണം എന്ത് ചെയ്യാൻ, നമുക്കൊരു വാഹനം നമ്മൾ തിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ഈ ഉദാഹരണത്തിന് ഈ ഒരു സൈഡിലോട്ട് എടുത്തു, അങ്ങനെ തിരിച്ചു എന്നുള്ളൂ. നമുക്ക് എല്ലാ എങ്ങനെയാണോ നമുക്ക് ഏത് റോഡിലോട്ട് എത്താനാണോ ലെഫ്റ്റ് കിട്ടുന്നത് അങ്ങനെ തന്നെ നോക്കണം. അപ്പൊ നമുക്ക് അങ്ങനെ കിട്ടുന്ന റോഡ് വേറെ ഏതുണ്ടാകാം? നമ്മൾ ഇവിടെ നിന്ന് ഇപ്പൊ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ റൈറ്റിലോട്ട് എടുത്താലും നമ്മൾ അങ്ങ് ആ റൈറ്റിലെ റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കിയാലും നമ്മുടെ സൈഡ് അതായി, ലെഫ്റ്റ് സൈഡായി. അതിന് നമ്മൾ റിവേഴ്സ് എടുത്ത് നമ്മൾ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൈഡിലോട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വണ്ടി വരുന്നത്. അങ്ങോട്ട് നമ്മൾ റിവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ആ സൈഡ് ചേർത്ത് ആ സൈഡ് ചേർത്ത് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ സൈഡും നമ്മുടെ സൈഡ് ആയതുകൊണ്ട് ബ്ലോക്ക് ആകുന്നില്ല. അവിടെ നമുക്ക് നേരെ തന്നെ വരാം. ഈ രണ്ട് രീതിയിലും എന്ത് ചെയ്യാം, നമുക്കൊരു വാഹനം നമുക്ക് തിരിക്കാം. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങളിപ്പോൾ ഒരു വാഹനം നമ്മൾ നിൽക്കുന്ന റോഡിൽ നിന്ന് ഒരു രണ്ടായി ഈ ലെഫ്റ്റിലേക്ക് എടുത്തുകൊണ്ട് നിങ്ങൾ റൈറ്റിലേക്ക് എടുക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ ഈ ലെഫ്റ്റിലേക്ക് എടുക്കുന്ന സമയത്തും അവിടുന്ന് ഓപ്പോസിറ്റ് അവിടുന്ന് ഒരു വാഹനം ഇങ്ങോട്ട് വരാം, ബ്ലോക്ക് ആകും. അതുപോലെ തന്നെ നമ്മൾ അവിടുന്ന് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇവിടുന്നും വണ്ടികൾ വരാം, അവിടുന്ന് വണ്ടികൾ വരാം, ബാക്കിൽ നിന്നും വണ്ടികൾ വരാം, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാകും, വണ്ടി ബ്ലോക്കും ആകും. അങ്ങനെ ഒന്നും എന്ത് ചെയ്യരുത്, നിങ്ങൾ തിരിച്ചു കളയരുത്. പലരും എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഇവിടെ നേരെ സ്ട്രൈറ്റ് അങ്ങോട്ട് ചെന്നിട്ട് ആ റോ സൈഡിലോട്ട്, അതായത് റൈറ്റ് സൈഡിലേക്ക് പിടിക്കും. റൈറ്റ് സൈഡിലേക്ക് പിടിച്ചിട്ട് എന്ത് ചെയ്യും, അവിടുന്ന് നേരെ ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ വരാൻ നോക്കും, ബാക്കി അങ്ങോട്ട് ഇറക്കിയിട്ട്. അങ്ങനെയൊന്നും ചെയ്തിട്ട്, കാരണം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട്. കാരണം വാഹനങ്ങൾ കൂടുതൽ വരുമ്പോഴും ഒരു ഓൺ അടിക്കണം, അത് പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് ഒരു വാ ബാക്കിൽ നിന്നൊരു വാഹനത്തിന്റെ ഓണടി കേൾക്കുമ്പോഴും വാഹനങ്ങൾ ഒരുപാട് കാണുമ്പോഴും പേടിയും വെപ്രാളവും നമ്മൾ തന്നെ സെറ്റ് ചെയ്തിട്ടാണ്. കാരണം ഓൺ അടിക്കാനുള്ള കാരണം എന്താ, ഒരു വാഹനം ബാക്കിൽ വന്ന് ഓൺ അടിക്കാനുള്ള കാരണം ഒന്നിൽ നമ്മുടെ വാഹനം നമ്മുടെ സൈഡിൽ അല്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പതിയെ നമ്മുടെ സെന്ററിൽ കൂടെ തന്നെ നമ്മുടെ വാഹനം കൊണ്ട് പോകുന്നുണ്ടായിരിക്കാം. ആ ബുദ്ധിമുട്ട് നമുക്ക് തന്നെ ഉണ്ടാകാനുള്ള കാരണം എന്താ, നമ്മൾ തന്നെ ചെയ്തിട്ടാണ്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഒരു നമ്മുടെ സൈഡിൽ നിന്ന് മാറി നമ്മളൊന്നും ചെയ്ത് കളയാൻ ശ്രമിക്കരുത്. അപ്പൊ ഈ ഒരു ഞാൻ ഒന്നുകൂടെ എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ തന്നെ പോകുന്നു. ഇത് കണ്ടില്ലേ, നമ്മൾ ആ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് വരുന്നു. അപ്പൊ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് വന്നു കഴിയുമ്പോൾ കണ്ടില്ലേ, അപ്പൊ നമ്മൾ ഇങ്ങനെ കൊണ്ട് നിർത്തുന്ന സമയത്ത് നമ്മൾ എവിടെ നോക്കുമ്പോഴാണ് നമുക്ക് ബാക്കിലോട്ട് എങ്ങനെ തിരിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ മിററിലേക്ക് നോക്കണം. ഈ മിററിലേക്ക് നോക്കിയിട്ട് നമ്മൾ ഈ മിററിൽ നോക്കി നമ്മൾ ഈ ഫ്രണ്ടിലോട്ട് തന്നെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഈ മിററിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് ആ തിരിയേണ്ട റോഡിന്റെ മൂലയാ നമുക്ക് അതിനകത്ത് കാണാം. ഇപ്പൊ ഇത് കണ്ടോ, കണ്ടില്ലേ, കേറി ഏകദേശം കേറി ആ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ആ റോഡിന്റെ മൂല കാണാൻ പറ്റുന്നത് കണ്ടോ. അപ്പൊ ഇത്രയും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഫ്രണ്ടിലേക്ക് ഇറക്കണം. അല്ലാതെ നമ്മൾ മൂല കാണാതെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ആ റോഡിന്റെ മൂല കാണാതെ നമ്മൾ എന്ത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൊണ്ട് നിർത്തി നമുക്ക് ആ മൂല കാണുന്നില്ല. അപ്പൊ എന്ത് ചെയ്യരുത്, നമ്മൾ കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ തിരിക്കാൻ ശ്രമിക്കണം. കാരണം എന്ത് ചെയ്യും, നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി വരേണ്ടതിന് പകരം എങ്ങോട്ട് പോകും, റോങ് ആയിട്ട് പോയിട്ട് വണ്ടി തിരിഞ്ഞു വരത്തുള്ളൂ. അപ്പൊ നമ്മൾ മുന്നോട്ട് കൊണ്ട് നിർത്തുന്ന സമയത്ത് നമുക്ക് ആ മൂല, നമ്മൾ തിരിയേണ്ട ആ റോഡിന്റെ മൂല നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഈ ഒരു മിററിൽ കാണണം. കണ്ടില്ലേ, ആ ഒരു മിററിൽ കാണുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യാവും, നമ്മൾ നിർത്താവൂ. അതിനുശേഷം നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തിട്ട് നമ്മുടെ അപ്പം ഇരിക്കുന്ന സീറ്റിനനുസരിച്ച് തന്നെ എന്ത് ചെയ്യണം, നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ കൃത്യമാക്കി വെക്കണം. കാരണം ഒരു കാരണവശാലും നമ്മൾ ഇരിക്കുന്ന സീറ്റിനെ നമ്മൾ ഒരു കാരണവശാലും എഴുന്നേറ്റ് നോക്കി എന്ത് ചെയ്യരുത്, നമ്മൾ നോക്കാൻ പാടില്ല. കാരണം നമ്മൾ തല പൊക്കിയോ അല്ലെങ്കിൽ തല താത്തോ വെച്ച് എന്ത് ചെയ്യരുത്, നിങ്ങൾ നോക്കാൻ പാടില്ല. ഇരിക്കുന്ന ഇരിക്കുന്ന ഷോൾഡർ ചരിച്ച് തന്നെ കാണത്തക്ക പോലെ ആണെങ്കിൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് ബാക്കിലുള്ള വ്യൂ കാണത്തുള്ളൂ. അപ്പൊ ഞാൻ അപ്പൊ അങ്ങോട്ട് കയറേണ്ടതായതുകൊണ്ട് ഞാൻ ആ മിററിൽ തന്നെ നോക്കിക്കൊണ്ട് നമുക്ക് ആ സൈഡ് തന്നെ ചേർത്ത് തന്നെ എന്ത് ചെയ്തു, ഇത് കണ്ടില്ലേ, നമുക്ക് അവിടെ ഗ്യാപ്പ് ഇടുന്നതിനനുസരിച്ച് അവിടെ എന്ത് ചെയ്യും, ആ റോങ് സൈഡിലേക്ക് വണ്ടി വേണ്ട. അവിടെ നമ്മൾ ചേർന്ന് തന്നെ വന്നാൽ നമ്മൾ ഇങ്ങനെ കയറി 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 വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി വരികയും ചെയ്യും. നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ സൈഡ് തന്നെയായിരിക്കും വണ്ടി വരുന്നത്. അല്ലാതെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ആണ് എന്നിട്ട് നമ്മൾ ആ കയറി വരുന്നതിനനുസരിച്ച് നമുക്ക് ആ ലെഫ്റ്റ് സൈഡ് കാണുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, നമ്മുടെ വണ്ടിയെ നമ്മൾ നിവർത്തി കൊടുക്കണം. എന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു വണ്ടി നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. എന്നാലേ ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് വണ്ടി കൊണ്ടത് നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. അതിനുശേഷം നമുക്ക് പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടത്, നമ്മളിപ്പോ ഈ സൈഡിൽ വന്നു, നമുക്കിപ്പോ നമ്മൾ നമ്മൾ ആ റോഡിൽ നിന്നാണ് വന്നത്. അപ്പൊ നമുക്ക് ഈ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം ഇതുണ്ടല്ലേ, നമുക്ക് ഈ സൈഡിൽ തന്നെ ആയി. അതിനുശേഷം നമുക്ക് ആ റോഡിൽ നിന്ന് വണ്ടി വന്നു നമ്മുടെ ഷോൾഡർ ചരിച്ച് അങ്ങോട്ട് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് പോകേണ്ട റോഡിലൂടെ നമുക്ക് വാഹനമുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക, ഫ്രണ്ടിലേക്ക് നോക്കുക, അവിടേക്ക് നോക്കിയതിന് ശേഷം നമുക്ക് പോകേണ്ടത് നമുക്ക് ആ റോഡിലോട്ടായതുകൊണ്ട് നമ്മുടെ സൈഡ് ഏതാ, ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ നോക്കി ഇതിലൂടെ നോക്കി നമ്മൾ ആ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി പിടിക്കുക, അല്ല നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നമ്മൾ ഈ സൈഡിലേക്ക് പിടിക്കുക. അതാണ് നമ്മുടെ വണ്ടി, നമുക്ക് ആ നമുക്ക് ആ സൈഡിലോട്ടാണ് പോകേണ്ടത്. പലരുടെ വാഹനം എങ്ങോട്ട് വരുന്നത്, ഈ റൈറ്റിലേക്ക് വന്നതിന് ശേഷം പിന്നെ നമുക്ക് ലെഫ്റ്റിലേക്ക് പിടിക്കേണ്ടി വരുന്നത്. നമ്മുടെ നോട്ടം വേണ്ട, ഇതിലൂടെ ആകുമ്പോൾ നമുക്ക് ആ ലെഫ്റ്റ് സൈഡ് കാണാം. അപ്പൊ അതിലൂടെ നോക്കി അങ്ങനെ ഒടിഞ്ഞ് കയറി വരുന്നതിനനുസരിച്ച് നമുക്ക് ആ ലെഫ്റ്റ് സൈഡ് പിന്നെ കാണുന്ന ഇതിലൂടെ നമുക്ക് ഇതാണ്ട് ഈ വലിയ ഗ്ലാസ്സിലൂടെ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് വലിയ ഗ്ലാസ്സിലൂടെ തന്നെ നോക്കാം. അല്ല നമ്മൾ റൈറ്റിലേക്ക് നോക്കി അങ്ങനെ തിരിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്ന അങ്ങോട്ട് എങ്ങോട്ട് പോകും, നമുക്ക് ഈ വാഹനം റൈറ്റിലേക്ക് പോകും. അപ്പൊ നമുക്ക് അവിടെ കാണാതെ വരുന്തോറും നമ്മുടെ ലെഫ്റ്റ് സൈഡ് കാണുന്ന എങ്ങോട്ടാണോ ആ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ദാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക വണ്ടി കേട്ടോ. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ വണ്ടി വരും. അവിടെ നിന്ന് വരുന്ന വാഹനത്തിനും അപ്പൊ അവിടെ നിന്ന് നേരെ വരുന്ന വാഹനം ബ്ലോക്ക് ആകത്തില്ല, നമ്മുടെ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്കും പ്രശ്നം ഉണ്ടാകത്തില്ല. നമ്മുടെ സൈഡിൽ തന്നെ ചേർന്ന് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് കറക്റ്റായിട്ട് നമുക്കൊരു വാഹനം നമുക്ക് മുൻപോട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തോ യൂസ്ഫുൾ ആയി എന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എന്റെ ചാനലിൽ വന്ന് ചോദിക്കാവുന്നതാണ്, ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.